അയാൾ പറഞ്ഞതാണോ ഇനിയിപ്പോ?
ആ, എന്നാ മൊത്തത്തിൽ പാര പണിതുണ്ടാവും.
അന്നൊരാൾ നമ്പർ വാങ്ങിയിട്ട് പോയില്ലേ റൂമിൽ മറ്റേ ബ്ലോക്കായിട്ട്, പൈപ്പ് ബ്ലോക്കായിട്ട് നമ്പർ വാങ്ങിയിട്ട് പോയില്ലേ? അയാളാ അത് ഇന്നലെ കണ്ടേന്. അയാളെ വന്ന അത് സൈറ്റിൽ അങ്ങനെ സംസാരം ഉണ്ടായിരുന്നാ പറഞ്ഞ അയാള്. ഞാൻ പിന്നെ അയാൾ കുളിക്കാൻ കയറിയോണ്ട് ഞാൻ അധികം ചോദിക്കാൻ പറ്റില്ല.
അങ്ങനെ മൊത്തത്തിൽ എന്നാ മൊത്തത്തില് പണി കിട്ടും.
ഇതിനോട് വന്നാൽ അത് നോക്കിക്കോളാം, ഒറ്റക്ക് നോക്കിക്കോളാം. വരട്ടും കൊണ്ട് കാണിക്കണ്ട. അവരൊറ്റ ഒന്നും നമ്പാൻ പറ്റാത്ത കഥ.
ഏതൊരു സ്ഥലത്ത് എങ്ങാനും വല്ല പ്രശ്നമൊക്കെ ഉണ്ടായിട്ടേ അവിടെ കിടന്നിട്ട് വല്ല ബോംബിടുന്ന സ്ഥലം നമ്മളുള്ള പണിയൊക്കെ വല്ല ബോംബ് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ നമ്മളെ കൈവിടും, ഇവരും കൈവിടും.
പാർക്ക് ഈവനിങ് പാർക്കിലിരിക്കുന്നു, ഇരുന്നു കൊണ്ടുള്ള വീഡിയോ കേട്ടോ. ഇപ്പം രണ്ട് ഹെലികോപ്റ്റർ കടന്നുപോയി.
അവിടെ കിടന്ന് ഞാൻ ഒറ്റ ആരും ഒരാളും നമ്മളെ നോക്കില്ല.
എന്തൊക്കെയോ സംതിങ് റോങ് ആണോ റൈറ്റ് ആണോ എന്നറിയത്തില്ല.
ഒരു ഹൽദീറാമിൽ മിച്ചറുണ്ട്.
എല്ലാവരും ജനജീവിതമെല്ലാം ഒരുപോലെ തന്നെ നടക്കുന്നു സെറ്റപ്പായിട്ട്.
നമ്മുടെ നാട്ടിൽ മിച്ചർ ഇല്ലല്ലോ, അല്ലേ?
നമ്മളുടെ ഇവിടുത്തെ ഒരു കട നമുക്ക് എല്ലാവർക്കും കൂടി
മുകളിലോ അതിന്റെ മുകളിൽ.
ഞാൻ എന്നെ ഉള്ള വഴി.
Okay, thank you, thank you.
മിച്ചറുണ്ടാവും, Bombay മിച്ചറുണ്ടാവും ബോംബെ കടയിൽ.